തിരുവനന്തപുരം ജില്ലയിൽ 48 സെന്റ് സ്ഥലം ഉടമ നേരിട്ട് വിൽക്കുന്നു. തിരുവനന്തപുരം ജില്ലയിൽ pangode എന്ന സ്ഥലത്തായാണ് നിങ്ങൾ ഈ കാണുന്ന 48 സെന്റ് സ്ഥലം ഉടമ നേരിട്ട് വിൽക്കുന്നത്. ഈ പ്രോപ്പർട്ടിയുടെ ഇരുവശത്തും വഴി സൗകര്യം ലഭ്യമാണ്. ഈ വസ്തു ഒന്നിച്ചോ അല്ലെങ്കിൽ പ്ലോട്ടുകളായോ വിൽക്കുന്നതാണ്. ജലലഭ്യതയ്ക്കായി കിണർ കുഴിച്ചാൽ ശുദ്ധമായ കിണർ വെള്ളവും കൂടാതെ വാട്ടർ കണക്ഷനും ഇവിടെ ലഭ്യമാണ്. മെയിൻ റോഡിൽ നിന്നും വെറും 500 മീറ്റർ ദൂരത്തിൽ ഈ പ്രോപ്പർട്ടിയിലേക്ക് എത്തിച്ചേരാവുന്നതാണ്. ഈ 48 സെന്റ് സ്ഥലത്തിന്റെ ഉടമയുടെ നമ്പറാണ് മുകളിൽ കൊടുത്തിരിക്കുന്നത്. ഇപ്പോൾ തന്നെ വിളിക്കൂ. ഈ പ്രോപ്പർട്ടിയുടെ ലെഫ്റ്റ് സൈഡിലായി മിലിറ്ററി ക്യാമ്പ്, തൊട്ടടുത്തായി അമ്പലം, 1 കിലോമീറ്ററിനുള്ളിൽ ക്രിസ്ത്യൻ ചർച്ച് എന്നിവയെല്ലാം സ്ഥിതി ചെയ്യുന്നു. ഈ കാണുന്ന 48 സെന്റ് സ്ഥലത്തിന് പ്രതീക്ഷിക്കുന്ന വില സെന്റിന് 14 ലക്ഷം രൂപയാണ്. വില നെഗോഷ്യബിൾ ആണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഉടമയുടെ നമ്പറുമായി ബന്ധപ്പെടൂ. 7550085878. നമ്പർ ഒരിക്കൽ കൂടി 7550085878.